പറയണത് ആ.
എല്ലാ പ്രിയ കൂട്ടുകാർക്കും രേഷ്മാരവത്തിലേക്ക് സ്വാഗതം. RESHMAARAVAM എന്ന് പറഞ്ഞിട്ട് ആരും ചിന്തിക്കണ്ട, ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലെ പേരൊന്ന് ചേഞ്ച് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഞാനും കുഞ്ഞിപ്പെണ്ണും പള്ളിയിലോട്ട് വന്നിരിക്കുകയാണ്. ഇത് മട്ടാഞ്ചേരിയിലുള്ള ഹോളി ക്രോസ് ചർച്ചാണ് കേട്ടോ. ഈ ചർച്ചിനെ പ്രാന്തം കുരിശൻ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ഇവിടെ ജാതി മത ഭേദമൊന്നുമില്ലാതെ എല്ലാവരും വന്ന് പ്രാർത്ഥിക്കും കേട്ടോ. നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും ആരെങ്കിലും മോഷ്ടിച്ചു കൊണ്ടുപോവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ ഇവിടെ വന്നിട്ട് നമുക്ക് അത് തിരികെ കിട്ടാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ കൊണ്ടുപോയ വ്യക്തിക്ക് ഭ്രാന്ത് പിടിച്ചിട്ട് നമുക്ക് കൊണ്ടുവന്ന് തരുന്നൊക്കെയാണ് ഇവിടുത്തെ വിശ്വാസം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമുക്ക് നമ്മുടെ എന്താവശ്യവും നമ്മളിവിടെ വന്നിട്ട് മനസ്സ് തൊട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധിച്ചു കിട്ടും. അപ്പം ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പും പഞ്ചസാരയും അരിയും അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ കുറച്ച് എടുത്തിട്ട് പോന്നതാണ് കേട്ടോ. അപ്പം പള്ളിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് തൊട്ട് ഓപ്പോസിറ്റുള്ള ഒരു ഷോപ്പിൽ കയറിയിട്ടോ. അപ്പം ഇത് കുഞ്ഞിനെന്തോ ഒരു ഗിഫ്റ്റ് മേടിക്കണമെന്നുണ്ട്, അപ്പം അതിന് വേണ്ടി കയറിയതാണ്. വേറൊന്നുമല്ല, അവൾ ഇക്കൊല്ലത്തെ അവളുടെ ക്ലാസ് അവിടെ അവസാനിക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ വേറെ സ്കൂളിലേക്കാണ്. അപ്പം അതിനു മുമ്പ് അവിടെ നിന്ന് ഇറങ്ങുമ്പം അവൾ സാറിനൊരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന് അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പം ശരി, ഞാൻ എന്തായാലും അത് സഹായിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഗിഫ്റ്റ് നോക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ കുറേ ഇങ്ങനെ നോക്കി നോക്കി അവൾക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എന്നിട്ട് അവസാനം കുറച്ച് ഫ്ലവർ അങ്ങനെ കുറേ എടുത്ത് നോക്കി. അങ്ങനെ നോക്കിയപ്പോൾ പിന്നെ അവസാനം കിട്ടിയത് ഏഞ്ചലിനെയാണ്. അപ്പോൾ പിന്നെ ഏഞ്ചലിന് കൊടുക്കുന്നതല്ലേ നല്ലതെന്ന് തോന്നി ഏഞ്ചലിനെ എടുത്തു. രണ്ട് ഫ്ലവർ ബേസ് എടുത്തിട്ട് ഞങ്ങൾ മെല്ലെ ഇറങ്ങി അവിടെ നിന്ന് കേട്ടോ. തിരിച്ചു വരുന്ന വഴിക്ക് നേരെ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി കുറച്ച് വെജിറ്റബിൾസ് അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പം ഞങ്ങൾ പാലെടുത്തു, മുട്ട എടുക്കാം.
എന്താ എവിടെ പെണ്ണ്? അപ്പോൾ എടുത്തുണ്ടോ? എടുത്തിട്ടോ, അതവിടെ വെച്ചോ, അതവിടെ വെച്ചോ.
അവൾക്കൊരു ബെന്ന വേണമെന്ന് പറഞ്ഞിട്ട് ഓടി. പിന്നെ ഞാൻ കുറച്ച് ലെമൺ എടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ക്യാരറ്റ് എടുത്തു.
നല്ല ആള് എടുക്കടി. മേടിക്കാം മേടിക്കാം.
ഇനി കുറച്ച് നാടൻ ചീരയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു.
എന്ത് ക്രീമാ? കൊഞ്ചല്ലേ?
ഞാൻ എടുത്തിട്ടെ.
എന്ത് എന്ത് ക്രീം? ന്യൂട്രലേ? അത് വേണ്ട.
വേറെ അത്
അവിടെ ചോദിക്കാം. ഈ കോസ്മെറ്റിക് സൈറ്റൊക്കെ എവിടെ ഇരിക്കുന്നത്? ഇതിൻ്റെ ബാക്കിലാണോ? പോയിട്ട് നീ പിന്നെ ഇതിവിടെ വെച്ചോ, നമുക്ക് പോയിട്ട് വരാം. ഇതിവിടെ വെച്ചോ.
അങ്ങനെ 2-3 കോസ്മെറ്റിക്സ് ഐറ്റമൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അപ്പുറത്തൊന്ന് പോയി നോക്കാവേ.
എനിക്ക് നൂഡിൽസ് വേണമെങ്കിൽ എടുത്തോ. നൂഡിൽസ് എന്നാ എടുക്ക്. ഇതവിടെ കൊണ്ടേക്ക്, ബാസ്ക്കറ്റ് കൊണ്ടിട്ടിട്ടോ. അശ്വിൻ എന്ന് പറഞ്ഞാൽ ഹെന്ന അല്ലേ? എനിക്കറിയില്ല, ഏതെങ്കിലും എടുത്തോ. മതിയോ? ആ, അല്ലെങ്കിൽ അതെടുത്തോ. ലൈറ്റ് അല്ലേ? രണ്ടെണ്ണം വേണോ? പിടിക്കാൻ പറ. എടുക്കുന്നു.
ഇനി നമുക്ക് കുറച്ച് അരി മേടിക്കാനുണ്ടേ, അതും കൂടെ മേടിച്ച് പെട്ടെന്ന് ഇറങ്ങാമേ.
കുരുമുളക് പൊടി അതാണോ?
അപ്പോൾ സാധനങ്ങളെല്ലാം ആയിട്ടുണ്ട്. വേഗം ബില്ലടിക്കണം. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുഞ്ഞിന് 2 ചോക്ലേറ്റും കൂടെ വേണമെന്ന് പറഞ്ഞ്, അപ്പം 2 ചോക്ലേറ്റും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഒരു കുട്ടി വിശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അടുത്ത ഒരു സ്പെഷ്യൽ വീഡിയോ ഒക്കെ ആയിട്ട് ഇനി വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അടുത്ത വീഡിയോ വരുന്നത് വരേക്കും ബൈ ബൈ.